പ്രശസ്ത കാത്തലിക് അനിമേഷൻ സീരീസായ ലൂക്കാസ് സ്റ്റോറി ടെല്ലറിന് മികച്ച ഷോർട്ട് ഫിലിമിനുള്ള ഗബ്രിയേൽ അവാർഡ് ലഭിച്ചു. ലൂക്കാസ് എന്ന പേരുള്ള ഒരു കൊച്ചു മത്സ്യം ഈശോയുടെയും വിശുദ്ധരുടെയും ജീവിതം കുഞ്ഞുങ്ങൾക്ക് രസകരമായ ശൈലിയിൽ അവതരിപ്പിക്കുന്നതാണ് ലൂക്കാസ് സ്റ്റോറി ടെല്ലറിന്റെ ഇതിവൃത്തം.
Hola chicos, soy Lucas Storyteller y esta es mi historia.
Había un hombre que brillaba como el sol. Era Jesús, cuando lo vi me sonrió. Desde ese entonces lo escuché y lo seguí.
അമേരിക്കയിലെ Communicate and Change the World എന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ് ലൂക്കാസ് സ്റ്റോറി ടെല്ലർ എന്ന അനിമേഷൻ ഫിലിമിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ ലൂക്കാസ് എന്ന മത്സ്യം ഗലീലി കടലിൽ വെച്ച് ഈശോയെ കണ്ടുമുട്ടുകയും തുടർന്ന് താൻ അനുഭവിച്ച ക്രിസ്തുവിനെക്കുറിച്ചും ബൈബിൾ കഥാപാത്രങ്ങളെക്കുറിച്ചും വിശുദ്ധരെക്കുറിച്ചും തന്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നതാണ് അനിമേഷൻ ചിത്രത്തിന്റെ മുഖ്യപ്രമേയം.
Whoa! Lucas Storyteller.
Oh, but this is the Dark Reef.
I'll never forget your scared faces in the morning. Oh, oh.
Getting to know the life of Jesus.
Where God rewarded him with the birth of Jesus, healthy and safe.
മനോഹരമായ സംഗീതത്തിന്റെയും അനിമേഷൻ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ കുഞ്ഞുങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന ശൈലിയിൽ രസകരമായ രീതിയിലാണ് ക്രിസ്തുവിന്റെയും വിശുദ്ധരുടെയും ജീവിതം അനിമേഷൻ ഫിലിമിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ട്രൂ മീനിങ് ഓഫ് ക്രിസ്മസ് എന്ന ലൂക്കാസ് സ്റ്റോറി ടെല്ലറിന്റെ സ്പെഷ്യൽ എപ്പിസോഡിനാണ് ഇപ്പോൾ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ പോർട്ട്ലാൻഡിൽ ജൂൺ ആറിന് നടന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിച്ചു. Communicate and Change the World production കമ്പനിയുടെ general director Juan Carlos award ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഈ അനിമേഷൻ സീരീസിന് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക കുടുംബങ്ങളിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്.
¡Es momento de la historia!
വിശുദ്ധ ലൂക്ക, വിശുദ്ധ ജോസഫ്, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ, വിശുദ്ധ മദർ തെരേസ തുടങ്ങി നിരവധി വിശുദ്ധരുടെ ജീവിത കഥകളാണ് ലൂക്കാസ് എന്ന കൊച്ചു മത്സ്യം പ്രസ്തുത ചിത്രത്തിലൂടെ കുഞ്ഞുങ്ങളോട് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് സുവിശേഷ മൂല്യങ്ങൾ പകർന്നു നൽകുവാൻ സമാനമായ രീതിയിൽ നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ടെന്ന് Communicate and Change the World production കമ്പനിയുടെ ഡയറക്ടർ ജുവാൻ കാർലോസ് വ്യക്തമാക്കി.
Lucas Storyteller, mucha diversión. Lucas Storyteller, la aventura comenzó. Sumérgete con Lucas, divertidas historias vivirás.
International desk, Shekinah News.